ബിജെപിയെ 2024-ലും വിജയിപ്പിച്ചിട്ട് രാഹുൽജി ഇനി വെക്കേഷന് വിദേശത്തേക്ക് യാത്ര പോകൂ. നരേന്ദ്രമോദിയെ ചായക്കടക്കാരനെന്ന് വിളിച്ച് അപഹസിച്ചു. ചൗക്കിദാർ ചോർ ഹേ, കാവൽക്കാരൻ കള്ളനാണെന്ന് പറഞ്ഞു. ഏറ്റവും ഒടുവിൽ നരേന്ദ്രമോദി ദുശകനമാണെന്ന് വരെ പറഞ്ഞു. രാഹുലിന്റെ ഈ പരാമർശങ്ങൾക്കൊക്കെയുള്ള മറുപടി ജനം വോട്ടിലൂടെ കൊടുത്തു. രാഷ്ട്രീയം പറഞ്ഞ് വോട്ട് പിടിക്കാനുള്ള കോൺഫിഡൻസ് രാഹുലിനില്ലാതെ പോകുന്നതിൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും എതിർപ്പുണ്ടായിരുന്നു. കുടുംബമഹിമയോ മറ്റു പ്രിവിലേജുകളോ ഒന്നുമില്ലാതെ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ തലപ്പത്തെത്തിയ നരേന്ദ്രമോദിയോട് നേർക്കുനേർ നിന്ന് സംസാരിക്കാനുള്ള പക്വത പോലും രാഹുൽ ഗാന്ധിക്ക് ഇതുവരെ ആയിട്ടില്ല. ഗാന്ധി കുടുംബത്തിൽ ജനിച്ചത് കൊണ്ട് മാത്രം കിട്ടിയതാണ് രാഹുലിന് ഈ രാഷ്ട്രീയക്കാരന്റെ കുപ്പായം. അതെടുത്തണിയാൻ രാഹുലിന് എളുപ്പമായിരുന്നു. പക്ഷേ ഒരു കറകളഞ്ഞ രാഷ്ട്രീയക്കാരനാകാൻ ഇനിയും ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട്. ഇപ്പുറത്തു നിൽക്കുന്ന ചായക്കടക്കാരനോടാണ് വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ച രാഹുലിന്റെ പടനയിക്കൽ. നരേന്ദ്രമോദി ജനങ്ങളോട് ഭാവി ഇന്ത്യയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ രാഹുൽ 50 വർഷം പുറകിലുള്ള ഇന്ത്യയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. താൻ അധികാരത്തിൽ കയറിയാൽ പടുത്തുയർത്താൻ പോകുന്ന നവഭാരതത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാടും രാഹുലിന്റെ പ്രസംഗങ്ങളിൽ എവിടെയും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, പലപ്പോഴും ബിജെപിയുടെ താരപ്രചാരകന്റെ റോളായിരുന്നു രാഹുൽ ഗാന്ധിക്ക്. ബിജെപി ഭരണത്തിൽ ഇന്ത്യയിലുണ്ടായ അടിസ്ഥാന സൗകര്യ വികസനവും കോൺഗ്രസ് ഭരണത്തിൽ തീവ്രവാദികൾ സ്വതന്ത്ര റിപ്പബ്ലിക്കായി കൊണ്ടു നടന്നിരുന്ന കാശ്മീരിലെ ഇപ്പോഴത്തെ സമാധാനാവസ്ഥയും ഇന്ത്യക്കാർക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് നടത്തിയ ഭാരത് ജോഡോ യാത്ര. 2024-ലെ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വോട്ട് പിടിക്കാൻ മോദിയും അമിത്ഷായും യോഗിയും ഒന്നും രംഗത്തിറങ്ങേണ്ട. ബിജെപിയുടെ ഭരണം തുടരാൻ വേണ്ടതെല്ലാം രാഹുൽ ഗാന്ധി ചെയ്യുന്നുണ്ട്. കോൺഗ്രസ് ഭരണത്തിൽ ഇന്ത്യയിലെ അടിസ്ഥാന സൗകര്യ വികസനവും ബിജെപി ഭരണത്തിലുണ്ടായ അടിസ്ഥാന സൗകര്യ വികസനവും രാഹുൽ ഗാന്ധി ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി സ്വയം നടത്തുന്ന PR വർക്കുകൾ ബിജെപിക്ക് കാര്യങ്ങൾ എളുപ്പമാക്കും. ഇന്നേ വരെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരാൾ പോലും അണിയാത്ത പല വേഷങ്ങളും രാഹുൽ ഗാന്ധി കെട്ടി. പൊറാട്ടിയടിക്കാരനായി, ചുമട്ടുതൊഴിലാളിയായി, യൂട്യൂബറായി, മുക്കുവനായി കടലിൽ വരെ ചാടി, മുസ്ലിമായി, സിഖായി, ക്രിസ്ത്യാനിയായി, ജൈനനായി, ഹിന്ദുവായി, കർഷകനായി. പക്ഷേ കാണുന്നവർക്കിതൊക്കെ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനായിട്ടേ തോന്നിയിട്ടുള്ളൂ. ഇനിയെങ്കിലും യഥാർത്ഥ ഇന്ത്യ എന്താണെന്ന് രാഹുൽ തിരിച്ചറിയണം. Seed news, Kozhikode.